നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതുവർഷമായിട്ട് അമ്മമാരൊക്കെ വളരെ സന്തോഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പുതിയ വർഷത്തിൽ നമ്മുടെ പാട്ടുകാരിയമ്മ വീണ്ടും പുതിയ പാട്ടുകളൊക്കെ ആയിട്ട് നിങ്ങളെ ഞെട്ടിക്കാൻ എത്തിയിരിക്കുകയാണ്. ഇന്ന് പാട്ടുകാരിയമ്മയും ശാന്തയമ്മയൊക്കെ ചേർന്നിരുന്ന് ഒരു ഒന്ന് രണ്ട് പാട്ടൊക്കെ പാടി നമ്മളെ സന്തോഷിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കാരണം എനിക്ക് ഫോളോവേഴ്സൊക്കെ വളരെ കുറവാണ്. നിങ്ങളുടെ ലൈക്കും ഷെയറും സപ്പോർട്ടും ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഈ അമ്മമാരും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കനോടൊന്ന് പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങളൊക്കെ സ്ഥിരമായി നിങ്ങൾക്ക് ലഭിക്കും. നേരെ വീഡിയോയിലേക്ക്.
കൈക്ക് വേദനയാന്ന് പറഞ്ഞുകൊണ്ടാ ഞാൻ ഇല്ല.
എന്തുവാ?
അമ്മയ്ക്ക് കൈക്ക് വേദനയാണ്,
കേട്ടോ
ഉം.
ഞാനൊരു ഗുളി ഗുളിക ചോദിക്കാന്ന് പറഞ്ഞു, വേണ്ടാന്ന് പറഞ്ഞു. ചോദിക്കല്ലേ, അങ്ങനെ ചോദിക്കല്ലേ.
മോനെ, എനിക്ക് വയറ്റ് വേദനയുണ്ട് മോനെ.
ഞാൻ പറഞ്ഞു നമ്മുടെ
ഇവിടാണോ വയറ്റ് വേദന?
വേണ്ട, ഈ കൈക്ക് ഒരു ശകലം നീരുണ്ട് കേട്ടോ, അതെനിക്ക് വേദനയുണ്ട്.
ഏത്
അത് ഞാനൊന്ന് പറഞ്ഞു പോയി. പണ്ടാരം.
ഇതാ സ്വഭാവം,
എന്താ?
ദേശീയ സ്വഭാവം,
ഏ
അല്ല, എനിക്കതൊക്കെ വെറുപ്പാ.
ദേശീയ ഭാവം ഈ ആളിന് ദേശീയ സ്വഭാവം.
ഞാൻ
ദേഷ്യ സ്വഭാവോ? അതെന്താ സ്വഭാവം?
ദേഷ്യം പറയുന്നതിന് ഗുണം പറഞ്ഞാലും ദേഷ്യം. ഞാൻ പറഞ്ഞു, ഞാൻ പറയാം ഒരു ഗുളിക മോക്ക് അമ്മയ്ക്ക് കൈക്ക് വേദനയ്ക്ക് തരാൻ പറയാമെന്ന് പറഞ്ഞു.
എനിക്ക് വയറ്റുവേദനയില്ല
അല്ല കൈക്ക്
എൻ്റെ മോളെ, എനിക്ക് കൈക്ക് ഇച്ചിരി വേദനയുണ്ട്.
ഇതത്തിന് ഈ പഠിപ്പിയൊക്കെ ഇവിടെ
അതൊന്നും
ഈ പഠിപ്പിയെ അവിടെ ഇവിടെയൊക്കെ അങ്ങ് പെടുത്തോണ്ട് അങ്ങ് എന്നിട്ട് അങ്ങ് ചീത്ത വിളിയാ.
ശരിയാണ്.
ആ ഞാൻ ആ എടുത്ത് എടുത്ത് എടുത്ത്
കൊന്ന്.
അല്ല പെടുക്കുമെന്നല്ല പറഞ്ഞേ, കൈക്ക് വേദനയാന്ന് പറഞ്ഞത്. അത് ശരിയാണെന്നാ പറഞ്ഞേ.
ശാന്തമ്മോ എന്തുവാ പറയുന്നേ?
എന്തോ അല്ല അമ്മയ്ക്ക് കൈക്ക് വേദന.
ഓ ഞാൻ പോവാ മോളെ, ഞാൻ പോവാ.
ഉം.
അവരെന്തിരെന്ന് പറഞ്ഞു കാലനെയും കൊണ്ട് വന്നത് നാശമായി.
അല്ല.
ഞാനെങ്ങും എന്റെ
ഞാൻ ഒന്നും പറഞ്ഞില്ല. അമ്മയുടെ ഇവിടെ
മിടിക്കാൻ ഞാൻ മിണ്ടരുത്, ഇനി നീ മിണ്ടരുത്, മിണ്ടി പോകരുത്.
അമ്മേ എന്നോട് അമ്മ പറഞ്ഞത് കൊണ്ടാ ഇവിടെ അല്ല കൈക്ക് ഭയങ്കര വേദനയാ.
പോയാൽ ഓ പോണെങ്കിൽ ഞാൻ
ഉണ്ടാ?
ഇത് കരച്ചിക്കാരത്തിയാ.
ഏ
തൊടു തൊടുമ്പോ ഉടനെ കരയും.
നീ എന്നോട് മാറി മാറി മാറി
ഏ ഞാനങ്ങ് മാറാം കേട്ടോ മോളെ. ഞാൻ പറഞ്ഞു
എന്തുവാ?
മാറി.
അമ്മയ്ക്ക് കൈക്ക് വേദനയാ, ഒരു ഗുളിക ചോദിച്ചു വാങ്ങിച്ച് കഴിക്കാമെന്ന് പറഞ്ഞു.
ആ ആ ആര് ഇതിനകത്ത് എന്തുവാ?
ഈ
തല വല്ല ഉണ്ടോ?
ഇല്ല,
എന്തുവാ ചെല്ലമ്മ പറയുന്നേ?
എനിക്കറിയത്തില്ല.
ഈ കൈക്ക് വേദന ഇവിടുന്ന് ഒരു ഗുളിക വാങ്ങിച്ച് കഴിക്കാം. ഇന്നലെ
ഗുളിക ഗുളികയൊന്നും കഴിക്കരുത്.
അല്ല, ഇങ്ങനെ മുതൽ ഇങ്ങനെ മുതൽ വേദന പൊക്കത്തിൽ.
എവിടെ? ഇവിടെ ഇങ്ങനെ വെക്കാൻ പോയോ?
എൻ്റെ അല്ല,
പിന്നെ
ഞാൻ തന്നെ
ഈ അമ്മയുടെ.
ചെല്ലമ്മയ്ക്കോ
ആ അതിന്
ആ ഇവിടെ
എന്താ വേദന?
ഞാൻ പറഞ്ഞു ഇവിടെ പറഞ്ഞ ഒരു ഗുളിക തരും.
ഒരു ഇച്ചിരി വേദനയുണ്ട്. മൂന്നാല് ദിവസം ആയാലും തുടങ്ങിയിട്ട്.
അപ്പൊ നമുക്ക് യോഗ ചെയ്യണം നാളെ മുതൽ. കൈ ഇങ്ങനെ
വേണ്ട.
ആ വേദനയാ മോനെ,
ഇന്ന് ചെയ്താ ഞാൻ പറയാം, ഞാൻ പറഞ്ഞുതരാം.
കിടക്കാനൊക്കത്തില്ല അവർക്ക്.
ഏ ആ കൈ ഇങ്ങനെ
കിടക്കുന്ന വലിയ വേദനയാ.
വേദനയാ.
ഇങ്ങനെ കൈ ഇങ്ങനെ എന്റെ കൂട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ നൂത്തുപിടി, ഇങ്ങനെ നൂത്തുപിടി.
രാത്രിയിലും വേദനയാ.
ആ നൂത്ത് പിടിക്കണം.
രാത്രിയിൽ ഞാൻ തിരുമും,
ആ
എന്നിട്ട് ശ്വാസം മേളോട്ട് വലിക്കണം, മേളോട്ട് വലിക്കണം. ആ മേള ചിരിക്കരുത്. ആ കൈ മേളോട്ട് പൊക്ക്, പൊങ്ങട്ടെ. ആ എന്നിട്ട് ശ്വാസം ശ്വാസം പിടിച്ച് നിർത്തണം. ആണ്ടെ ഞാൻ കാണിച്ചു തരാം.
രാത്രിയിലും തിരുമും ഞാൻ.
നമ്മുടെ കൈ ഇങ്ങനെ വെക്കുന്നില്ലയോ?
ആ
ഇങ്ങനെ വെച്ച് ആണ്ടെ ആണ്ടെ എന്നെ നോക്ക്.
ആ
ദേഷ്യക്കാർത്തിയാ.
എന്നിട്ട് ആ ശ്വാസം വിട്ടേച്ച് വേണം കൈ ഇങ്ങനെ കൊണ്ടുവരാൻ.
ആ
ആ ഒറ്റയടിക്ക് ശ്വാസം അങ്ങ് പിടിച്ചു കളയരുത്. ഏ ആ കൈ കൊണ്ടുപോ. ആ കുനിയരുത്, കൈ കൈ കുനിയരുത്. ഇവിടെ വരെ കൊണ്ടുപോകാം. ആ ഇനി നേരെ മേലോട്ട് കൊണ്ടുപോ. പൊങ്ങട്ടെ, രണ്ട് കൈ പൊങ്ങട്ടെ. ആ കീഴോട്ട് കൊണ്ടുപോ. കണ്ടോ ഞാൻ കാണിക്കുന്നുണ്ടോ?
ഞാൻ പകലും തിരുമും രാത്രിയിലും തിരുമും.
ഒരു കൈ ഇങ്ങനെ വെക്കും, കണ്ടോ?
ആ ആ ആ
കൊണ്ടുവന്ന് ഇങ്ങനെ നിർത്തും. ഇതൊക്കെ ചെയ്യണം. കണ്ടോ? ഇങ്ങനെ കൈ ഇങ്ങനെ നേരെ പിടിക്കണം. ആ ഇങ്ങനെ നേരെ പിടി, നേരെ പിടി.
എൻ്റെ കൂട്ടമല്ലയോ, എൻ്റെ ജാതിയല്ലേ.
ആ നേരെ നേരെ പിടിക്കണം.
എനിക്ക് അതുകൊണ്ട് അമ്മ
ആ
രണ്ട് കൈ ഇങ്ങനെ നേരെ പിടിക്കണം. കണ്ടേ എന്നെ നോക്ക്, കണ്ടേ?
അമ്മയ്ക്ക് എന്നാണ്
ആ
എന്നിട്ട് നമ്മുടെ ശരീരം തിരിയത്തില്ല, കാല് തിരിയത്തില്ല.
ആ
എന്നിട്ട് ശരീരം മാത്രം. കണ്ടോ കണ്ടോ കണ്ടോ?
ആ ആ അഞ്ച്.
അങ്ങനെ ഒന്ന് തിരിഞ്ഞേ.
ഒരു മോനുണ്ട് സുഖമില്ലാത്തോ.
ആ കാല് തിരിയരുത്, കാല് അവിടെ തന്നെ ഇരിക്കണം. ആ തിരിയട്ടെ തിരിയട്ടെ, തിരിച്ചു. ആ തിരിച്ചു. ആ
ദേഷ്യക്കാരത്തിയാ,
അങ്ങനെ ഒരു നാല് പ്രാവശ്യം നമ്മൾ ചെയ്യണം.
ദേഷ്യക്കാരത്തിയാ.
എല്ലാ രാവിലെയും വൈകിട്ടും അങ്ങനെ ഒരു നാല് പ്രാവശ്യം ചെയ്താ. കണ്ടോ കൈ ഇങ്ങനെ വെച്ച്, കണ്ടോ കൈ ഞാൻ കാണിച്ചോണ്ടോ, ഇതുണ്ടോ?
ആ ആ ആ
ഇങ്ങനെ തിരിയാം, ഇങ്ങനെ അങ്ങ് തിരിഞ്ഞു വരണം. കാല് അവിടെ നനക്കരുത്.
ആ
ആ എന്നിട്ട് അതുപോലെ തിരിഞ്ഞിങ്ങോട്ടും വരണം.
ആ
നമ്മൾ നമുക്ക് പുറകിലുള്ളത് എല്ലാം കാണാൻ പറ്റും.
ആ
നല്ല ആ അമ്മ കുറ്റം പറയുക കേട്ടോ. ആര്
ഓ ഞാൻ ചുമ്മാ ദേഷ്യക്കാരത്തിയാന്ന് ഞാൻ ചോദിച്ചു.
ചെല്ലമ്മ ദേഷ്യക്കാരത്തിയാണെന്ന് പറയുന്നു.
എനിക്ക്
ആ പോട്ടെ,
ഏ
ദേഷ്യമൊന്നുമില്ലപ്പാ, എനിക്ക് ദേഷ്യമൊന്നുമില്ല.
എൻ്റെ കൂട്ടോ
എന്റെ കൂട്ടമാണോ?
ആ
അതെന്തുവാ? ഞങ്ങളെന്തുവാ ആട്ടും കൂട്ടമാണോ?
ജാതി.
ജാതിയോ?
ആ
എന്തുവാ ജാതി? ഇവിടെ ഇരുന്നേ നോക്കട്ടെ.
ഇത് എൻ്റെ ആദ്യം
ആ ഇവിടെ ഇരുന്നേ.
ശ്രീനാരായണ ഗുരുസ്വാമിയുടെ ജാതി,
എൻ്റെ മോനായത്.
ആ ഞങ്ങള് ഞങ്ങള് മന്നത്ത് പത്മനാഭന്റെ ജാതിയാ.
നാരായണ ഗുരുവിന്റെ ആളാ. അല്ല, ഞാൻ
ഏ
പത്മനാഭപിള്ളയുടെ ജാതിയാ.
വർക്കല ശിവഗിരി സ്വാമി ഞാൻ
ആ ഞങ്ങൾ
പത്മനാഭപിള്ള.
പോയിട്ടുണ്ട്.
മന്ന മന്നം മന്നം പത്മനാഭൻ കേട്ടിട്ടുണ്ടോ?
ആ മന്നം
അത് നായന്മാരാ.
ആണോ?
ആ അത് തന്നെ.
അത് അന്നേരം ഈ
മന്നം പത്മനാഭന,
ഞാൻ
ശ്രീനാരായണ ഗുരു എന്ന്
മന്നം
ഈഴവ
പറഞ്ഞാല് ചോമാരെന്ന് പറയത്തില്ലയോ?
പത്മനാഭന.
അങ്ങനെ.
ഞാൻ ഈഴവ S N D P.
ആ S N D P S N D P മറ്റേത് N S S N S S S N D P രണ്ട് കണ്ണ് പോലല്ലേ ഉള്ളു.
അത് സ്വാമി ഈഴവരെ മറ്റുള്ളവരെ ആരെയും കയറ്റത്തില്ലായിരുന്നേ.
ആ അതൊക്കെ പണ്ട് പണ്ട് പണ്ട്.
ഗുരുസ്വാമി അല്ല, ഗുരുസ്വാമിയുടെ കാലത്താ ക്ഷേത്രപ്രവേശനം.
ആ ഇപ്പൊ ഗുരുസ്വാമിയുടെ കാലം അല്ലല്ലോ, ഇപ്പൊ നമ്മുടെ കാലമല്ല.
എന്നാ ചെയ്യാനാ?
ഇത് എപ്പോ നോക്കിയാലും
ഇത് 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 അതിനെ കൊള്ളാം, ഇതിനെ കൊള്ളാവൂ, അല്ല വേറെ ഒന്നിനും കൊള്ളരുത്.
ഈ എസ് എൻ ഡി പി എന്ന് പറയാനേ കൊള്ളാവുള്ളു.
ആ
ആ
ഞാൻ പറഞ്ഞ ശിവഗിരി പോയിട്ടുണ്ട്.
ആ ഉണ്ട്, പോയിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ട്.
ആ ആ ഇവര് മാത്രമേ പോയിട്ടുള്ളൂ, നമ്മൾ ആരും പോയിട്ടില്ല.
അവര് മാത്രമേ പോയിട്ടുള്ളൂ, പോയിട്ടില്ല.
ആ ഇവരെന്ത് ഈ എസ് എൻ ഡി പി പറയുന്നേ?
ഞാനൊരു ആറ് പ്രാവശ്യം പോയി കാണും.
ആ
എനിക്ക് ഒന്നുകൂടെ പോണമെന്നുണ്ട് ശിവഗിരി.
അമ്മയോ എനിക്കും പോകണമെന്നുണ്ട്.
ഞാൻ കൊണ്ടുപോട്ടെ ചെല്ലമ്മ, ഞാൻ കൊണ്ടുപോട്ടെ?
ഞാൻ
എന്താ?
കൊണ്ടുപോകാൻ പറഞ്ഞാൽ കൊണ്ടുപോകും, എനിക്കറിയാം.
ആ
നമുക്കൊക്കെ ക്ഷേത്രത്തിൽ കയറത്തില്ലായിരുന്നമ്മേ, ആ കാലം ഉണ്ടായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, ശാന്തമ്മ ക്ഷേത്ര
സ്വാമിയുടെ കാലത്താ കയറ്റിയത്.
അടിക്കാൻ പൊട്ടിക്ക് മിണ്ടരുത്,
ക്ഷേത്രപ്രവേശന വിളംബരം എന്നായിരുന്നു?
ഏ
ആ ക്ഷേത്രപ്രവേശന വിളംബരം എന്നായിരുന്നു?
നിങ്ങൾ നിങ്ങൾ മിണ്ടരുത്.
ആ കാലത്ത് ശാന്തമ്മയോ ജീവിച്ചിരിപ്പുണ്ടോ?
ഞങ്ങളുടെ അച്ഛനുണ്ട്, വല്യച്ഛൻ.
എല്ലാ അച്ഛനല്ലേ ഉള്ളായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ക്ഷേത്രപ്രവേശന വിളംബരം.
ഞാനൊരു പാട്ട് പാടിത്തരാം, ആരും മിണ്ടരുത്.
ആ മാറി മാറി എന്നാ ഇങ്ങോട്ടിരുന്നാട്ടെ, അങ്ങോട്ടിരുന്നാട്ടെ, അങ്ങോട്ടിരുന്നാട്ടെ, ഇങ്ങോട്ടിരുന്നാട്ടെ.
വാമേ,
പാട്ടെന്ന് പറയുമ്പോ നമ്മൾ അവിടെ വീഴും. ആ എന്തോ പാട്ടെന്ന് നോക്കണം.
ഒരു ദൈവത്തിന്റെ ആളാ.
ദൈവത്തിന്റെ ആളാ.
ആ ദൈവം വരവുള്ള.
ഓ, ദൈവം ഒന്നും പറയണ്ട, നിന്റെ കാര്യം
ആ ആ ശാന്തമ്മ, ശാന്തമ്മ ഇപ്പൊ ഇരിക്കുന്ന എങ്ങനെയാണെന്നറിയാവോ?
ആ
നോക്ക് പോ.
ഇത് എസ് എൻ ഡി പിക്കാരി, ഇത് എൻ എസ് എസ്സുകാരി.
ഞാൻ എസ് എൻ ഡി പി.
രാധാമണി പിള്ളയാ ആണോ?
ആ
പിള്ളമാരിലും ഒത്തിരി വ്യത്യസ്ത വെറൈറ്റികളുണ്ട്.
പിള്ളമാ പിള്ളമാരെ
എസ് എൻ ഡി പിയിലും ഒത്തിരി വ്യത്യസ്തങ്ങളുണ്ട്.
അതെ, പിള്ളമാരിലും പല സൈസ്
ഓ എസ് എൻ ഡി പി
ആ
ജാതിക്കാരുണ്ട്.
കുറ്റം ഉണ്ടാക്കിയതാ മനുഷ്യന്.
കുറുപ്പ് കുറുപ്പുണ്ട്.
ഏ
എസ് എൻ ഡി പിക്കാരെ കുറ്റം ഉണ്ടാക്കി
അല്ല മോനെ,
ആ അത് അത് പറയരുത്, അത് പറയരുത്.
ക്ഷേത്രത്തിൽ കേട്ടത്തില്ല.
അല്ല അല്ല മോനെ, എൻ എസ് എസിന് കുറുപ്പുണ്ട്, മേനോന്മാരുണ്ട്,
ഒരു കുറ്റവും കാണത്തില്ല,
ആ എല്ലാരും ഉണ്ട്. പല എല്ലാ
എല്ലാവരും ഉണ്ട്.
നിങ്ങളല്ലാതെ വേറെ ആരാധിക്കുന്നു.
ജാതികളൊന്നും നമ്മൾ പറയരുത്.
ഒന്നുമില്ല.
എല്ലാ ജാതിയിലും ആ അതിന്റെ വക ഭേദങ്ങളൊക്കെ ഉണ്ട്.
അതല്ല, നമ്മ ചോമാർക്ക് ഇണ്ടലും തൊടിയിലും വെച്ച് പെരുമാറിയതാ നായന്മാരും മറ്റുള്ളവരും നമ്മളെ.
ഇത്തിരി കൂടിയവര് കാണും, ഇത്തിരി കുറഞ്ഞവര് കാണും.
ഞങ്ങനെ ആ അച്ഛൻ, ഞങ്ങളുടെ അച്ഛൻ തിരുവല്ലായിലെ പ്രധാനപ്പെട്ട ആളായിരുന്നു എസ് എൻ ഡി പിയുടെ.
ഞങ്ങളെ അങ്ങ് ഞങ്ങളെ ആ നിങ്ങളുടെ അച്ഛൻ നിങ്ങളുടെ അച്ഛൻ മാത്രമേ ഉള്ളല്ലോ, നിങ്ങളുടെ അച്ഛൻ മാത്രമേ ഉള്ളായിരുന്നു.
അന്ന് ഞങ്ങളൊക്കെ
അന്ന് താന്നമ്മ മിണ്ടായി.
ഇതിപ്പോ ഞാൻ പറഞ്ഞ ഇനി
ഉണ്ടായിരുന്നു.
ആ മിണ്ടായി.
മിണ്ടരുത്, ഇനി നിങ്ങൾ മിണ്ടരുത്,
ആ ആ എന്നെ തൊടണ്ട.
ആ
ഞാൻ വർക്കല പോയിട്ടുണ്ട് ശിവഗിരി രണ്ട് പ്രാവശ്യം.
അത് പറ്റത്തില്ല. ഞാനൊരു ഒരു തന്നെ ഒരു അടിച്ചാണ്ട അത് പൊങ്ങും അങ്ങ്
ആ കണ്ണാടി വെച്ചപ്പോ കൊള്ളാമല്ലേ?
ആ
ഏ
ഇന്നൊരു ഇന്നൊരു അടുക്കുമല്ല.
ശരി
അമ്മ
ഞാൻ അടിച്ചേന്, ഞാൻ അടിച്ചേ.
ഇന്നലെ പള്ളി കൊണ്ടാണോ?
വന്ന
ഈ ജാതി ജാതി ഞങ്ങൾ ജാതി ഒന്നാ,
ഇല്ല, ജാതി പറയല.
ആ
ഞങ്ങളൊന്നാ.
ആ
നിങ്ങളേതാന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
ആ താ കിടക്കുന്നു.
ഞാൻ എനിക്കൊരു പൈസയും ചെലവില്ലാതെ ഞങ്ങളുടെ സമുദായത്തിൽ നിന്ന് കൊണ്ടുപോകാം.
ഏ, എനിക്കതൊന്നും കേക്കണ്ട. അമ്മ പാടമ്മേ, അമ്മ പാടമ്മേ, അമ്മ പാടമ്മേ.
ഇതൊന്നും ഇവിടെ വിളമ്പണ്ട. ഇവിടെ വിളമ്പേ വേണ്ട.
ആ, നിങ്ങളുടെ സമുദായമേ ഇവിടെ വിളമ്പണ്ട.
ആ മിണ്ടാതെ മിണ്ടാതെ ഞാൻ പാടാൻ പോവാ, മിണ്ടാതെ.
ആ
ആ
അമ്മ പാടും.
കൃഷ്ണപക്ഷ കിളി ചിലച്ചു, കുളിച്ചു വാ പെൺപക്ഷി കുളിച്ചു വാ, ആ കുളിച്ചു വന്നാ ചൂടിക്കാം. കൂക്കാട്ടൊന്നും ഇല്ലല്ലോ. പുതിയ പാട്ടാ ഞാൻ കിടക്കുന്ന, എന്നെ പഴയ പാട്ടാ.
പഴയ പാട്ട് പ- അതിനകത്ത് തന്നെ ഒത്തിരി പാട്ടുകളില്ലയോ?
പഴയ പാട്ട് എല്ലാം ഉള്ളത് നല്ലത് നോക്കി ഇത്.
ഞാൻ സ്വർഗനന്ദിനി പാടാം. സ്വർഗനന്ദിനി സ്വപ്നവികാരിണി ഇഷ്ടദേവതേ സരസ്വതി, ഇഷ്ടദേവതേ സരസ്വതി, സ്വർഗനന്ദിനി സ്വപ്നവികാരിണി ഇഷ്ടദേവതേ സരസ്വതി, ഇഷ്ടദേവതേ സരസ്വതി, സ്വർഗനന്ദിനി. സ്വരമായി നാവിൽ നാദമായി തന്ത്രിയിൽ, ആ സ്വരമായി നാവിൽ നാദമായി തന്ത്രിയിൽ, പദമായി തൂകലിൽ വാണരുളുക നീ, പദമായി തൂകലിൽ വാണരുളുക നീ, വാണി മണി വരദായിനി, വാണി മണി വരദായിനി, സ്വർഗനന്ദിനി സ്വപ്നവികാരിണി ഇഷ്ടദേവതേ സരസ്വതി, ഇഷ്ടദേവതേ സരസ്വതി. രാഗവും നീയേ താളവും നീയേ ഭാവവും ലയവും ശ്രുതിയും നീയേ, രാഗവും നീയേ താളവും നീയേ പാവവും ലയവും ശ്രുതിയും നീയേ, കാലം നമിക്കും കേളി കലയിൽ കണികയ ഞാനാം സ്വരമലിയേണം, കാലം നമിക്കും കേളി കലയിൽ കണികയ ഞാനാം സ്വരമലിയേണം, വാണി മണി വരദായിനി, വാണി മണി വരദായിനി, സ്വർഗനന്ദിനി സ്വപ്നവികാരിണി ഇഷ്ടദേവതേ സരസ്വതി, ഇഷ്ടദേവതേ സരസ്വതേ സ്വർഗനന്ദിനി സ്വപ്നവികാരിണി ഇഷ്ടദേവതേ സരസ്വതേ ഇഷ്ടദേവതേ സരസ്വതേ സ്വർഗനന്ദിനി.
ഇച്ചിരി ചോര. ഇപ്പൊ ഇവിടെ വന്നപ്പം സമാധാനമുണ്ട്. ഗുരുവായൂരുടെ കളിപ്പിച്ച് എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ട്
പാട്ട് വല്ലതും പാടി കേൾക്കണോ?
ഇല്ല, വേണ്ട.
വേണ്ടേ?
ആ, എനിക്കറിയത്തില്ല,
സാധനം കേൾക്കണോ?
കേക്കണം.
അറിയാൻ വയ്യാത്ത പാട്ട്.
കേൾക്കണം.
അമ്മയുടെ പാട്ട് എനിക്ക് കേൾക്കണം.
ഇഷ്ടോ? ഏത് പാട്ട് കേൾക്കണം?
അമ്മയ്ക്ക് ഇഷ്ടമുള്ള പാട്ട്.
രാരാരോ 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 രാരാരോ.
ആണ്ട് കൊണ്ടുവരുന്നു.
ജീവിതമെന്നൊരു തൂക്കുപാലം, ജീവിതമാമെല്ലാം സഞ്ചാരികൾ.
ആ, ഓ, തേങ്ങ വേണോ? തേങ്ങ
അക്കരയ്ക്കെത്താൻ ഞാൻ ബുദ്ധിമുട്ടുമ്പോൾ ഇക്കരെ നിന്നാൽ അക്കരെ കാരോമൽ കുഞ്ഞേ. രാരാരോ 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 രാരാരോ. വഴിയറിയാതെ കരയറിയാതെ അലയുകയായിരുന്നു
വേണുണ്ട്, അത് കൊണ്ട്
ഞാൻ, അലയുകയായിരുന്നു. വഴിയറിയാതെ കരയറിയാതെ അലയുകയായിരുന്നു ഞാൻ, അലയുകയായിരുന്നു. കണ്ണുനീരില്ലാത്ത ചൈതന്യമില്ലാത്ത അഭയാർത്ഥിയായിരുന്നു. വിധി തന്ന വിധിയാണോ നീ എങ്കിലും വിലപിക്കയാണെൻ്റെ മാനസം. രാരാരോ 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 രാരാരോ. കരയറിയാതെ കടലറിയാതെ അലയുകയായിരുന്നു ഞാൻ, അലയുകയായിരുന്നു.
ഞാൻ വർക്കലയ്ക്ക് പോയിട്ടുണ്ട്.
കരയറിയാതെ കടലറിയാതെ അലയുകയായിരുന്നു ഞാൻ, അലയുകയായിരുന്നു. കരളിൻ്റെ കരളാണോ നീ എങ്കിലും കരയുകയാണെൻ്റെ മാനസം.
എനിക്ക് കണ്ണാടി വേണ്ട മോളെ,
രാരാരോ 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 രാരാരോ.
എനിക്ക് കണ്ണാടി ഇല്ലാതെ കാണും.
ജീവിതമെന്നൊരു തൂക്കുപാലം ജീവിതമാമന്ദം സഞ്ചാരികൾ അക്കരയ്ക്കെത്താ ഞാൻ ബുദ്ധിമുട്ടുമ്പോൾ ഇക്കരെ നിന്നാൽ അക്കരെ കാരോമൽ കുഞ്ഞേ രാരാരോ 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 രാരാരോ.
ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ കാണിക്കും, ഇങ്ങനെ അങ്ങോട്ട് കാണിക്കും.
പാടിക്കോട്ടെ, അമ്മയ്ക്ക് അതിനുള്ള ദൈവം കൊടുത്തിട്ടുണ്ട്.
ഉം.
പാ- പാടാൻ
എന്തുവാ?
എന്താന്നാ എനിക്കെന്തോ ദൈവം തന്നെ
പാടാൻ പാടാനുള്ള വരം.
വരം. അത് ശരി.
ആരെ കൊണ്ട് ഒരക്ഷരം പറയാൻ നമുക്ക് കഴിയില്ല, അമ്മയ്ക്ക് പാടാനറിയാം.
ചീത്ത പറയാനറിയാമല്ലോ സാധനയ്ക്ക്.
ഞാൻ ഈ പുസ്തകത്തിലെ പാട്ടൊക്കെ പാടും, ഭജനപ്പാട്ട്. ഇപ്പം അതെല്ലാം മറന്നു.
എന്നാ.
ശാന്തമ്മേ, അപ്പൊ രാധാമണിയമ്മയുടെ രണ്ട് പാട്ടുകൾ ഇന്ന് കേട്ടു. അപ്പൊ അമ്മമാരൊക്കെ അടുത്തടുത്ത ദിവസങ്ങളിൽ പുതിയ പാട്ടുകളുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്താൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാധാമണിയമ്മ പലരെയും പാട്ട് പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ വീഡിയോസ് ഞാൻ അടുത്ത ദിവസങ്ങളിൽ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നതാണ്. അമ്മമാരെ സന്തോഷത്തോടെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ട് എളുപ്പമൊന്നും കളയാതെ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ ഈ അമ്മമാർക്ക് പട്ടിണിയില്ലാണ്ട് ബുദ്ധിമുട്ടില്ലാണ്ട് ആരെങ്കിലുമൊക്കെ എന്നെ സഹായിക്കും. സാമ്പത്തികമായിട്ട് മാത്രമല്ല, ആരെങ്കിലും കുളിക്കാനുള്ള സോപ്പ്, നനയ്ക്കാനുള്ള സോപ്പ്, ആഹാര സാധനങ്ങൾ, മരുന്നുകൾ, ഇതൊക്കെ ഒരു നൂറ് രൂപയ്ക്ക് ആരെങ്കിലും ഒരാൾ വാങ്ങിച്ചു തന്നാൽ എനിക്ക് അത്രയും ഒരു സഹായമാകും. അപ്പം നിങ്ങൾ ഈ കാണുന്നത് പോലെ എന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് നിങ്ങൾ കണ്ടവരാണെങ്കിൽ പുതിയ പുതിയ ആൾക്കാരിലേക്ക് എത്തിക്കുകയും കൂടെ ചെയ്താൽ Mathrujyothi കൂട്ടുകുടുംബത്തിലെ അമ്മമാരൊക്കെ സന്തോഷത്തോടെ ഇതേപോലെ മുന്നോട്ട് പോകും. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം Mathrujyothi Prashanth. നന്ദി, നമസ്കാരം.